വൈക്കം സത്യാഗ്രഹം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പോലും പ്രചോദനമായതായി തുഷാർ ഗാന്ധി. സാമൂഹ്യനീതിക്ക് വേണ്ടി നടന്ന വൈക്കം സത്യാഗ്രഹത്തിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടിട്ടായിരുന്നു അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തുല്യതയ്ക്കും നീതിക്കും പ്രാധാന്യം കൊടുത്തതെന്ന് സാമൂഹിക പ്രവർത്തകനും മഹാത്മാഗാന്ധിയുടെ പൗത്രനുമായ തുഷാർ ഗാന്ധി. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും എംഎൽഎയുമായിരുന്ന സി.കെ. വിശ്വനാഥന്റെ സ്മരണാർത്ഥം വൈക്കം താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ എഐടിയുസി ഏർപ്പെടുത്തിയ അവാർഡ് ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Place is being utilized to empower the weakest of the weak, the people who do honest labor work. Today, while once again we are going into becoming a nation where labor and those engaged in labor activities are being exploited and utilized to enrich capitalist industrialists. It is wonderful to see that this former institution of exploitation is being used to empower the poorest of the poor and the weakest of the weak and making the dream.
ഭരണഘടന അവമതിക്കപ്പെടുന്നത് വലിയ അപകടമാണ്. അംബേദ്കറേക്കാൾ പ്രാധാന്യം ദൈവസ്തുതിക്കാണെന്ന് പറഞ്ഞ ആഭ്യന്തരമന്ത്രി രാജ്യത്തിന് തന്നെ അപമാനമാണ്. കേരളത്തിൽ ബിജെപിയുടെ സ്വാധീനം വർദ്ധിക്കുകയാണ്. ഇരുമുന്നണികളും ഒരുമിച്ച് ചേർന്ന് സംഘപരിവാർ ബിജെപി അജണ്ടയെ കേരളത്തിൽ ചെറുത്തു തോൽപ്പിക്കണമെന്നും തുഷാർ ഗാന്ധി പറഞ്ഞു. വൈക്കം സത്യാഗ്രഹത്തിൽ നിന്നും താനും പാഠങ്ങൾ ഉൾക്കൊള്ളുകയാണ്. ജാതി വിവേചനത്തിന്റെ പേരിൽ ബാപ്പുവിന് പ്രവേശനം നിഷേധിച്ച ഇണ്ടംതുരുത്തി മനയിൽ താൻ എത്തിയതും ഒരു ചരിത്ര ദൗത്യമാണ്. ഇന്ത്യയുടെ മതേതരത്വവും സാമൂഹിക നീതിയും കാത്തുസൂക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ വ്യാപൃതരാകണം എന്നാണ് വൈക്കത്തുകാരോട് തനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതെന്നും തുഷാർ ഗാന്ധി പറഞ്ഞു. ചെത്തുതൊഴിലാളി യൂണിയൻ ആസ്ഥാനമായ ഇണ്ടംതുരുത്തി മനയിലെ സി.കെ. വിശ്വനാഥൻ സ്മാരക ഹാളിൽ നടന്ന സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ജാതിയിൽ താണവനാണ്, നിങ്ങൾ ബ്രാഹ്മണനല്ല, ക്ഷത്രിയനല്ല, വൈശ്യനാണ് നിങ്ങൾ. വൈശ്യന്മാർക്ക് ഈ മനയിൽ പ്രവേശിക്കാൻ പാടില്ല.
അതുകൊണ്ട് മഹാത്മാഗാന്ധി ഇരിക്കാൻ വേണ്ടി പ്രത്യേകമായ സ്ഥലം അവർ കെട്ടിക്കൊടുത്തു ഒരു പുസ്തകം പറയുന്നത്. എന്നിട്ട് അകത്തളത്തിൽ ഇരുന്നുകൊണ്ട്, വൈശ്യനെ മുട്ടാൻ പാടില്ല, അകത്തളത്തിൽ നിന്നുകൊണ്ട് നമ്പ്യാർ സംസാരിച്ചു മഹാത്മാഗാന്ധിയോട്. ഗാന്ധിജി പറഞ്ഞത്, എല്ലാവരും സമന്മാരല്ലേ? എല്ലാവരും ദൈവസൃഷ്ടികളല്ലേ? അവർക്ക് വേദനക്കാൻ പാടില്ലേ? അമ്പലത്തിൽ കയറാൻ പാടില്ലേ? അങ്ങ് ദയവായി ചിന്തിക്കണം. ദയവായി, ദയവായി, ദയവായി നിലപാട് മാറ്റി അവരെ ഈ വഴിയെ നടക്കാൻ സമ്മതിക്കണം. പട്ടിക്ക് നടക്കാം, പൂച്ചയ്ക്ക് നടക്കാം.
ജാതി മേധാവിത്വം മഹാത്മാഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ച ഇണ്ടംതുരുത്തി മനയിൽ ഗാന്ധിയുടെ ചെറുമകനെ ആവേശപൂർവ്വം സ്വീകരിക്കപ്പെടുന്നതും ആദരിക്കപ്പെടുന്നതും കാലത്തിന്റെ മധുര പ്രതികാരമാണ്. ജാതി വ്യവസ്ഥയും സവർണാധിപത്യവും തകർന്നു വീണതിന്റെ സാക്ഷിയാണ് ഈ മനയെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് വി ബി ബിനു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിപ്ലവ ഗായിക പി കെ മേദിനി തുഷാർ ഗാന്ധിക്ക് അവാർഡുകൾ സമ്മാനിച്ചു.
സംഘപരിവാർ രാഷ്ട്രീയത്തിനിടയിൽ ആ പട്ടണത്തിൽ ആർഎസ്എസ് സംഘപരിവാർ നിലപാടിനെതിരെ, ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ ഉറച്ച നിലപാടെടുത്ത ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ് മഹാത്മാഗാന്ധിയുടെ ചെറുമകനായി ഇവിടെ വന്ന തുഷാർ ഗാന്ധി എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. ബോംബെ പട്ടണത്തിൽ അദ്ദേഹം അസംഘടിതരായ തൊഴിലാളി വർഗത്തെ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടി നടത്തി ഒരു ട്രസ്റ്റ് തന്നെ രൂപീകരിച്ച് ശക്തമായ നിലപാടെടുത്ത ഒരു വ്യക്തിത്വം.
Union general secretary T N Rameshan, C K Asha MLA, AITUC ജില്ലാ സെക്രട്ടറി വി കെ സന്തോഷ് കുമാർ, മദ്യ വ്യവസായ തൊഴിലാളി union general secretary R Suseelan, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ജോൺ വി ജോസഫ്, എം ഡി ബാബുരാജ്, പി ജി ത്രിഗുണസൻ തുടങ്ങിയവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. സമ്മേളനത്തിന് മുന്നോടിയായി വൈക്കം ഇപ്റ്റ ഗാനമേളയും അവതരിപ്പിച്ചു. V vision news, Vaikom.